ഭാര്യയെ കൊലപ്പെടുത്തി വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി പ്രഷർ കുക്കറിലിട്ട് പാചകം ചെയ്ത ഭർത്താവ് അറസ്റ്റിലായി. മുപ്പത്താറുകാരിയായ വെങ്കട്ട മാധവിയാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ hyderabad സ്വദേശിയായ ഗുരുമൂർത്തിയെ അറസ്റ്റ് ചെയ്തു. കൊലപാതകം മറച്ചുവെക്കുന്നതിനു വേണ്ടിയാണ് ഇയാൾ ഭാര്യയെ കഷ്ണങ്ങളാക്കി പാചകം ചെയ്തത്. ദിവസങ്ങൾക്ക് മുൻപ് ഗുരുമൂർത്തി ഭാര്യയെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് അന്വേഷണം നടക്കുന്നതിനിടെയാണ് സത്യം പുറത്തുവന്നത്. ജനുവരി പതിനാറ് മുതലാണ് വെങ്കട്ട മാധവിയെ കാണാതായത്. അന്വേഷണത്തിനിടയിൽ സംശയം തോന്നിയതോടെയാണ് ഗുരുമൂർത്തിയെ പോലീസ് ചോദ്യം ചെയ്തത്. ഒടുവിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. മാധവിയെ കൊലപ്പെടുത്തിയ രീതിയും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ചും ഗുരുമൂർത്തി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതേസമയം കൊലപാതകം ചെയ്യാനിടയായ സാഹചര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ശുചിമുറിയിൽ വച്ചാണ് ഗുരുമൂർത്തി ഭാര്യയെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കിയത്. തുടർന്ന് പ്രഷർ കുക്കറിൽ പാചകം ചെയ്യുകയായിരുന്നു. അതിനുശേഷം മാംസം വീണ്ടും ഉടച്ച് പാചകം ചെയ്തു. ഇത്തരത്തിൽ നിരവധി തവണ ഇയാൾ മാംസവും അസ്ഥികളും പാചകം ചെയ്തു. ഇതിനുശേഷം ഇവ കവറിലാക്കി മീർപേട്ട് തടാകത്തിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. സൈനികനായിരുന്ന ഇയാൾ നിലവിൽ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനിൽ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനായാണ് ജോലി ചെയ്യുന്നത്. ഗുരുമൂർത്തിക്കും മാധവിക്കും ഒരു മകനും മകളുമുണ്ട്. ഇരുവരും തമ്മിൽ പല കാര്യങ്ങൾക്കും നിരന്തരമായി വഴക്കിടാറുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നു. News desk, Kerala today.